ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ആപ്ലിക്കേഷനിൽ എന്റെ അക്കൗണ്ടിൽ എത്ര കോയിൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. 3895 കോയിൻസ്. 3895 കോയിൻസ് മാത്രമല്ല ഫ്രണ്ട്സ്, ഈ ആപ്ലിക്കേഷനിൽ മുമ്പ് ഞാൻ രണ്ടുവട്ടം റിഡീം ചെയ്തിട്ടുമുണ്ട്. 7500, 7500 കോയിൻസ്, അതും എന്റെ അക്കൗണ്ടിൽ തന്നെയാണ്. ഇത് വിജയകരമായി എന്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് കാണാൻ കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കാണാം. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ പോയി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ജിമെയിൽ അക്കൗണ്ട് വഴി ലോഗിൻ ചെയ്യുക. അതെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വച്ചാൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിർമ്മിക്കുന്നത്. ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു അപേക്ഷയും ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്വന്തം രീതിയിലാണ് ഞങ്ങൾ ഈ വീഡിയോ നിർമ്മിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു ജിമെയിൽ അക്കൗണ്ടിൽ നിന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്തയുടൻ നിങ്ങൾക്ക് ഇവിടെ ആപ്ലിക്കേഷൻ ഇന്റർഫേസ് കാണാൻ കഴിയും. ഇതുപോലുള്ള തുറന്നിരിക്കുന്ന ഇന്റർഫേസിൽ ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ കോയിൻ ബോക്സ് എന്ന ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താലുടൻ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാം. ഫ്രണ്ട്സ്, ഈ ആപ്ലിക്കേഷൻ തുറന്നാലുടൻ നിങ്ങൾക്ക് ദിവസവും 100 കോയിൻസ് ലഭിക്കും. അത് നിങ്ങൾ ഇവിടെ നിന്ന് സൗജന്യമായി കളക്ട് ചെയ്യണം. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നിങ്ങൾ കാണുന്ന പ്ലേ ക്യാപ്ച ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഇവിടെ പ്രതിദിനം ആകെ 30 ക്യാപ്ചകൾ ലഭിക്കും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താലുടൻ നിങ്ങൾ കാണുന്ന ക്യാപ്ച ഇവിടെ പൂരിപ്പിക്കണം. അത് പൂരിപ്പിച്ചതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കോയിൻസ് ലഭിക്കും. ഇവിടെ എത്ര കോയിൻസ് ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങൾ വീഡിയോയിൽ തന്നെ തുടരുക. ഇപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇവിടെ മണി ഏൺ ചെയ്യാൻ മറ്റ് നിരവധി മാർഗങ്ങളുമുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് അതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്ക്രാച്ച് കാർഡിന്റെ ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്ക്രാച്ച് ചെയ്യാനും കഴിയും. ഇവിടെ നിന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ പണം സമ്പാദിക്കാം. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് ആകെ 30 സ്ക്രാച്ച് കാർഡുകൾ ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് സ്ക്രാച്ച് ചെയ്യണം. കൂടാതെ നിങ്ങൾക്ക് ദിവസവും 30 സ്ക്രാച്ച് കാർഡുകൾ ലഭിക്കും. നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ബോണസ് ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ എന്ന് കാണാം. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡെയിലി ബോണസ് ലഭിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പ്രതിദിനം 200 നാണയങ്ങൾ ലഭിക്കും. നിങ്ങൾ ഇവിടെ നിന്ന് അതെല്ലാം കളക്ട് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് കൂടുതൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. അതുപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ പണം എളുപ്പത്തിൽ സമ്പാദിക്കാൻ കഴിയും. അതിനാൽ നിങ്ങൾ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് റഫറൽ ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നിന്ന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കാണുക. ഇവിടെ നിന്ന് നിങ്ങൾ കാണുന്ന ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ എല്ലാ വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിലേക്കെല്ലാം ഇവിടെ നിന്ന് നിങ്ങൾക്ക് അത് അയക്കാം. ആരെങ്കിലും നിങ്ങളുടെ ലിങ്കിൽ നിന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ 551 നാണയങ്ങൾ ലഭിക്കും. ഇവിടെ ഏകദേശം ഒരു 5 രൂപ വരും. നിങ്ങളുടെ ലിങ്കിൽ നിന്ന് ആരെങ്കിലും രജിസ്റ്റർ ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് 551 നാണയങ്ങൾ ലഭിക്കും. ഞാൻ നിങ്ങളെ ഇവിടെ ഒന്നുകൂടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ റെഫർ ചെയ്യുന്നതിലൂടെ ഞങ്ങൾ എത്ര പണം സമ്പാദിച്ചുവെന്ന് നോക്കൂ. നിങ്ങൾക്ക് ഇവിടെ ലൈവായി കാണാം. 551 കോയിൻസ്, 551 കോയിൻസ്. ഞങ്ങൾക്ക് റെഫറലിന്റെ കോയിൻസ് കിട്ടി. ഇവിടെ നിങ്ങൾക്ക് 551 കോയിൻസ് കാണാം. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതെല്ലാം എനിക്ക് റെഫറലിന്റെ പണം ഇവിടെ ലഭിച്ചതാണ്. ഞാൻ ഇവിടെ എളുപ്പത്തിൽ പിൻവലിച്ചു. അത് വിജയകരമായി എന്റെ അക്കൗണ്ടിൽ പ്രവേശിച്ചു.
ഇനി ഫ്രണ്ട്സ്, പിൻവലിക്കലിനെക്കുറിച്ച് സംസാരിക്കാം. അതിനാൽ പിൻവലിക്കാൻ വേണ്ടത് ഇവിടെ മുകളിൽ കാണാം. നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ നിന്ന് കാണുക. നിങ്ങൾക്ക് ഇവിടെ റിഡീം ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇതിൽ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടെ ഒരു പരസ്യം ലഭിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ ഈ പരസ്യം ഒഴിവാക്കാം. അതിനാൽ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്റർ UPI ID. നിങ്ങളുടെ UPI ID എന്തായാലും ഫ്രണ്ട്സ്, നിങ്ങൾ അത് ഇതിൽ ഇടണം. അത് ഇട്ടതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം. 2000 നാണയങ്ങൾ 10 രൂപയ്ക്ക് തുല്യമാണ്. നിങ്ങൾ 2000 നാണയങ്ങൾ എടുക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് 10 രൂപ പിൻവലിക്കാം. പക്ഷേ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങളുടെ അക്കൗണ്ടിൽ 7500 നാണയങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് 50 രൂപ എളുപ്പത്തിൽ പിൻവലിക്കാം. നിങ്ങളുടെ അക്കൗണ്ടിൽ 1500 0 നാണയങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് 100 രൂപ എളുപ്പത്തിൽ പിൻവലിക്കാം. ഞങ്ങൾ ഇവിടെ 7500 നാണയങ്ങൾ പിൻവലിച്ചു. 50 രൂപ നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന തുക എത്രയായാലും നിങ്ങൾ അത് ഇവിടെ ഇടണം. നിങ്ങൾ റിഡീം മണിയിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ പണം 2 മുതൽ 3 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. മുൻപ് 24 മണിക്കൂർ എടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ക്യാഷ് 2 മുതൽ 3 മണിക്കൂറിനുള്ളിൽ എന്തായാലും വരും. ഈ ആപ്പിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി. ശുഭദിനം.